Hi everybody, welcome to REALFACTS. നമ്മൾ ഇന്ന് മലയാളത്തിൻ്റെ എപ്പോഴും psc ആവർത്തിക്കുന്ന പര്യായ പദങ്ങൾ എന്ന ഭാഗത്ത് ഒരു കുറേ വാക്കുകളാണ് നമ്മൾ എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് മലയാളത്തിൽ നിന്ന് നമുക്കറിയാം മലയാളത്തിൻ്റെ ഭാഗത്തെ ഇമ്പോർട്ടൻസ് ഓരോ പരീക്ഷകൾക്കും ഏതൊരു മെയിൻ പരീക്ഷകൾക്ക് പോയാലും മലയാളത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന PREVIOUS QUESTIONS നമുക്ക് നല്ലതുപോലെ അറിയാം, എക്സാം എഴുതുന്ന കുട്ടികൾക്കറിയാം. അപ്പം ഇനി വരുന്ന K S tenth mains, secretariat assistant ഇതിനെല്ലാം എന്തുണ്ട്, മലയാളം ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്ക് മലയാളത്തിൻ്റെ സിലബസ് ഒന്ന് നോക്കാം, മലയാളത്തിൻ്റെ സിലബസ്. എന്നിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാമേ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? മലയാളത്തിൻ്റെ സിലബസാണ് നമുക്ക് വരുന്ന കെ എസ് പരീക്ഷയ്ക്കായാലും സെക്രട്ടേറിയറ്റിനായാലും ഏതൊരു പരീക്ഷയ്ക്കും മലയാളത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന സിലബസ് ഇതാണ്. അപ്പം ആദ്യം പദശുദ്ധി, ഒറ്റപ്പദം, പര്യായം കണ്ടോ? പര്യായം കണ്ടോ? നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക് പര്യായമാണ് എടുത്തേക്കുന്നത്. പദശുദ്ധി, ഒറ്റപ്പദം, പര്യായം, സമാനപദം, വിപരീത പദം, സ്ത്രീലിംഗം, പുല്ലിംഗം, പിരിച്ചെഴുതൽ, ചേർത്തെഴുതൽ, വചനം, ഘടകപദം, വാക്യശുദ്ധി, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സംഗ്രഹണം, വിപുലനം, ഔദ്യോഗിക ഭാഷ, പദപരിചയം, പരിഭാഷ, ഭരണഭാഷയുമായി ബന്ധപ്പെട്ട് നൽകുന്ന ഖണ്ഡികയെ ആധാരമാക്കിയുമുള്ള ചോദ്യങ്ങൾ. അപ്പം ഈ ഖണ്ഡിക ആധാരമാക്കിയുള്ള ചോദ്യങ്ങൾ കെ എസിൻ്റെ സിലബസിൽ വരുന്നത്. ഇത് കെ എസിൻ്റെ സിലബസിൽ നിന്ന് എടുത്തതാണേ. അപ്പം നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക് പര്യായമാണ്. അപ്പം സിലബസ് കണ്ടല്ലോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എപ്പോഴും psc ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് നിന്നാണ് നമ്മൾ ഈ പര്യായം തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അതിലാദ്യത്തെ വാക്കാണ് ആകാശം. ആകാശം നമുക്കറിയാം, ആകാശം psc ഒരു ഇഷ്ട ചോദ്യമാണ് ആകാശം. കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം നിങ്ങൾ നോക്കിയേ, ആകാശത്തിൻ്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? അമ്പരം, നഭസ്, വിണ്ണ്, വാനം. ഒന്നുകൂടെ പറയൂ, അമ്പരം, നഭസ്, വിണ്ണ്, വാനം. ഇതെല്ലാം ആകാശത്തിൻ്റെ പര്യായ പദങ്ങളാണ്. അപ്പോൾ കൂടെ രണ്ട് തവണ വായിച്ചു പോവുക, അപ്പോൾ ഹൃദയത്തിൽ കുറച്ചൊക്കെ പതിഞ്ഞോളും. പിന്നെ ഓപ്ഷൻ കാണുമ്പം കിട്ടിക്കോളും. രണ്ട് തവണ ഉറപ്പായിട്ട് നിങ്ങൾ വായിക്കുക, കാരണം ഇതൊന്നും ഒരുപാട് തവണ ആവർത്തിച്ച് വായിച്ച് കാണാതെ പഠിക്കാൻ പറ്റും. പക്ഷേ എന്നാലും നമ്മൾ എന്ത് ചെയ്യും, മറന്നു പോകും. അപ്പം രണ്ട് മൂന്ന് തവണ ഇപ്പോൾ വായിച്ചാൽ കുറച്ചെങ്കിലും നമുക്ക് ബൈ ഹാർട്ട് ചെയ്യാൻ പറ്റും. അടുത്ത നോക്കുക, ആഗ്രഹം. ആഗ്രഹം, കാമം, ഇച്ഛ, ആശ.
കാമം, ഇച്ഛ, ആശ. അത് നമുക്ക് കിട്ടും അല്ലേ? ആഗ്രഹം. അടുത്ത ആട. ആട വസ്ത്രം, തുണി, വസനം, അമ്പരം. ഈ അമ്പരം ഈ അമ്പരം നമുക്ക് ഒന്ന് തന്നെയാണ്, പക്ഷെ അതിന് രണ്ടർത്ഥം വരുന്നുണ്ട്. അതാണ് ഒന്ന് ആട, ഒന്ന് ആകാശം. ആട എന്ന് പറയുമ്പോൾ വസ്ത്രമാണ്. ആന. ആന എപ്പോഴും പി എസ് സി ചോദിക്കുന്ന ചോദ്യമാണ്. കരി, ഗജം, ദന്തി, മാതംഗം, കുംഭി, ഇഭം, കളഭം. അപ്പം ഇത്ര ഓർത്തിരിക്കണേ. ആനയുടെ പര്യായപദങ്ങൾ കരി, ഗജം, ദന്തി, മാതംഗം, കുംഭി, ഇഭം, കളഭം. ഇത്രയും ആനയുടെ പര്യായപദങ്ങളാണ്. ഇതിലേത് വേണേലും പി എസ് സി ചോദിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത് നോക്കൂ, ആട്. ആട് ആടിൻ്റെയാണ് അജം ചാകം. ആടാണ് അജം ചാകം. അജം ചാകം. വേറെ വാക്കുകളുണ്ട്, അത് നിങ്ങൾ ടെക്സ്റ്റിൽ വല്ലതും നോക്കി പഠിക്കണേ. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് വരുന്ന ചോദ്യങ്ങളാണ് നമ്മളിതിൽ കൊടുത്തേക്കുന്നത്. ആട്, അജം, ചാകം. അടുത്ത് നോക്കുക, ആമ. ആമയാണ് കൂർമ്മം, കച്ചപം, കമടം. കച്ചപം, കമടം, കൂർമ്മം, ആമ. കച്ചപം, കമടം, കൂർമ്മം, ആമ. ഓർത്തിരിക്കുമല്ലോ. അടുത്ത് നോക്കൂ, അടുത്തത് പാല്. പാല് എപ്പോഴും പ്രീവിയസ് ആണേ. ദുഗ്ധം, ക്ഷീരം, പയസ്. ദുഗ്ധം, ക്ഷീരം, പയസ്. ഇതെന്താണ്? പാലിൻ്റെ പര്യായപദമാണ്. പാലിൻ്റെ പര്യായപദമാണ്. ഓർത്തിരിക്കുമല്ലോ. നമുക്ക് പാമ്പ്. അടുത്ത പാമ്പ് നമുക്കറിയാം നാഗം, ഫണി, അഹി. അഹി, ഫണി, നാഗം. ഇതെന്താണ്? പാമ്പാണ്, പാമ്പ്. അടുത്ത പശു, ഗോവ്, സുരഭി, രോഹിണി. ഗോവ്, സുരഭി, രോഹിണി. ഇതൊക്കെ പ്രീ പി എസ് സി ബുള്ളറ്റിനും കൂടെ തന്ന വാക്കുകളാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കിപ്പോവുക. അടുത്ത പന്നി, സൂകരം, വരാഹം. സൂകരം, വരാഹം പന്നിയാണ്. പക്ഷി എന്താ? വിഹഗം, നീടജം, ശകുന്തം. വിഹഗം, നീടജം, ശകുന്തം. ഇതെല്ലാം എന്താണ്? പക്ഷിയുടെയാണ്, പക്ഷി. അടുത്ത നിലാവ്, കൗമുദി, ചന്ദ്രിക, ചന്ദ്രഹാസം. കൗമുദി, ചന്ദ്രിക, ചന്ദ്രഹാസം. ഇത് നിലാവ്, നിലാവ്. നാക്ക്, ജിഹ്വ, രസന, രസഞ്ച. ജിഹ്വ, രസന, രസഞ്ച. ഓർത്തിരിക്കണേ. അടുത്ത വാക്ക് നോക്കൂ, തടിനി. തടിനി എന്ന് പറയുമ്പോൾ നദി. തടിനി, വാഹിനി, സരിത്ത്, തരംഗിണി. അപ്പോൾ എന്താണ് നദിയുടെ തടിനി. നദി ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഈ അടുത്തിടയ്ക്ക് വന്ന പരീക്ഷകളിലൊക്കെ കൂടുതൽ തവണ നദി എന്ന പര്യായപദം ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പഠിച്ചിരിക്കുക, നദിയുടെ കിട്ടുന്നത് അത്രയും പഠിക്കുക. തടിനി, വാഹിനി, സരിത്ത്, തരംഗിണി. അപ്പം ഓർത്തിരിക്കണേ. അടുത്തതിലോട്ട് പോയാലോ? ആമ്പൽ, കൈരവം, കുമുദം, സാരസം. കൈരവം, കുമുദം, സാരസം. ആമ്പലാണ്, ആമ്പൽ. ഓർത്തിരിക്കണേ. അപ്പം നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വളരെ സ്ലോ ആയിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങളൊരു സ്പീഡ് കൂട്ടിയിട്ട് കാണുക. അപ്പം നിങ്ങൾക്ക് പഠിച്ചു വെച്ചേക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യും, അതൊരു റിവിഷൻ കൂടെ ആയിക്കോളും. പഠിക്കാത്ത ആളുകളാണെങ്കിൽ ഞാൻ പറയുന്നത് പോലെ കൂടെ പറഞ്ഞു പോവുക, പഠിച്ചവർ വേഗത്തിൽ കണ്ടുപോവുക. അടുത്ത് നോക്കൂ, ആയുധം. ശസ്ത്രം, ശാസ്ത്രമല്ല ശസ്ത്രമാണ്, ശസ്ത്രം. കണ്ടോ? പ്രഹരണം, ഹേതി. ആയുധത്തിൻ്റെയാണ് ശസ്ത്രം, പ്രഹരണം, ഹേതി. ആലിംഗനം, ആശ്ലേഷം, പരിരംഭണം. ആശ്ലേഷം, പരിരംഭണം. അപ്പം അത് ആലിംഗനം. അടുത്ത് നോക്കൂ, ആഹാരം. ആഹാരമാണ് പ്രഭാജനം. നമ്മളറിയാം പ്രഭാത ഭക്ഷണം എന്നല്ലേ. അതുപോലെ പ്രഭാജനം, ഭക്ഷണം, ലേഹം, ആഴി. ആഴി വേറെയാണ്. ആ ഇത് മൂന്നും എന്താണ്? ആഹാരത്തിൻ്റെയാണ്. പ്രഭാജനം, ഭക്ഷണം, ലേഹം. ഇത് ആഹാരത്തിൻ്റെ വാക്കുകളാണ്. ഓർത്തിരിക്കുക. അടുത്ത ആഴി, പാരാവാരം, സമുദ്രം, സാഗരം, അബുദി. അബുദിയൊക്കെ ഒരുപാട് തവണ ചോദിച്ചേക്കുന്നതാണേ. പാരാവാരം, സമുദ്രം, സാഗരം, അബുദി. എന്താണിത്? ആഴി, സമുദ്ര, കടൽ. ഇതെല്ലാം എന്താണ്? കടലിൻ്റെ പര്യായപദങ്ങളാണ്. അടുത്ത് നോക്കൂ, ഇല. ഇലയാണ് ദലം, പത്രം, പലാശം, പർണം. ഇലയാണ് ദളം. ദളം അല്ല, ദലമാണ്, ദലം. കണ്ടല്ലോ, ഞാൻ എഴുതി വെക്കുന്നത് ദലം എന്നാണ്, ദലം എന്നാണ് വാക്ക്. പത്രം, പലാശം, പർണം. ഓർത്തിരിക്കുമല്ലോ. ഇലയുടെയാണ് ദലം, പത്രം, പലാശം, പർണം. അടുത്ത് നോക്കൂ, നക്ഷത്രം. നക്ഷത്രമാണ് താരം, താരകം, ഉടു. താരം, താരകം, ഉടു. എന്താണ്? നക്ഷത്രം. അടുത്ത് താമര. താമരയാണ് പത്മം, നളിനം, കമലം, സരോജം. പത്മം, നളിനം, കമലം, സരോജം. എന്താണ്? താമര, താമര.
അടുത്തത് തവള. തവളയാണ് മണ്ടൂകം ദർദുരം. മണ്ടൂകം ദർദുരം തവളയുടെ പര്യായപദമാണ്. കൂപമണ്ടൂകം എന്ന് പറയുമില്ലേ, കൂപമണ്ടൂകം എന്ന് പറയുമ്പം പൊട്ടക്കിണറ്റിലെ തവള, അതാണ് മണ്ടൂകം എന്ന് പറഞ്ഞാൽ തവള. അടുത്ത് തല, ശിരസ്, ശീർഷം, മസ്തകം. തല എന്താണ്? ശിരസ്, ശീർഷം, മസ്തകം, ഓർത്തിരിക്കണേ. അടുത്തത് നോക്കൂ, തത്ത. തത്തയാണ് കീരം ശുഖം. കീരം ശുഖം തത്തയുടെ പര്യായപദമാണ്. പി എസ് സിക്ക് എപ്പോഴും ഈ മൃഗങ്ങൾ, ജന്തുക്കൾ ഇവയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. കാക്ക, കുയിൽ, തവള, അല്ലെങ്കിൽ പ്രകൃതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എന്തെങ്കിലും വസ്തുക്കൾ, ആകാശം, നക്ഷത്രം, ജലം, താമര, ആമ്പൽ, ഇങ്ങനെയൊക്കെയുള്ള അങ്ങനെ പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുന്ന വാക്കുകളായിരിക്കും അല്ലെങ്കിൽ ചോദിക്കുക. അല്ലെങ്കിൽ അവയവങ്ങളായിരിക്കും, കഴുത്ത്, കാല്, കണ്ണ്, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളത് വരുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക. അങ്ങനെയുള്ളതാണ് ഇപ്പോൾ കൂടുതൽ ഞാനിത് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത് നോക്കൂ, ജലം. ജലമാണ് വാരി, സലിലം, തോയം, വെള്ളം. ജലത്തിൻ്റെയാണ് വാരി, സലിലം, തോയം, വെള്ളം. അടുത്തത് രക്തം. രക്തം ചോര, നിണം, രുതിരം, ശോണിതം. രക്തം, ചോര, നിണം, രുതിരം, ശോണിതം. ഇതെന്തത്തിൻ്റെയാണ്? രക്തത്തിൻ്റെയാണ്. അപ്പം നമ്മൾ കുറേ ഇപ്പോൾ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീവിയസ് വന്നതാണ്, നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ഒന്നുകൂടെ കേൾക്കുക. അപ്പം വീണ്ടും നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗം കൂടെ ചെയ്യുന്നുണ്ട്. ഇനി കുറേ വാക്കുകൾ നമ്മൾ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഒത്തിരി സമയം നമുക്കത് പറഞ്ഞുകൊണ്ടിരിക്കാൻ, നിങ്ങൾക്ക് കേട്ടോണ്ടിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മുടെ മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ കുറവാണ്. കുറച്ച് സമയമേ നമുക്കത് കേ അതിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ഒരു ഭാഗവും കൂടി ഇതിൻ്റെ ബാക്കിയായിട്ട് ഇടുന്നുണ്ട്. അതിനകത്ത് അതും പ്രീവിയസ് തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കിനി സജഷൻ വല്ലതും പറയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്ത് ചെയ്യുക, കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ thank you.